Ponnusvlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ കുറേ ദിവസമായി മീനൊന്നും മേടിക്കാത്ത.
എന്ത് മീനാ?
അപ്പം മീനിത് അയക്കൂറയാന്ന് തോന്നുന്നു. അയക്കൂറ. എന്തായാലും നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഇട്ട് അങ്ങോട്ടോ ഇട്ട് നോക്കാവേ, എന്താ അവസ്ഥ എന്ന്. ആ ഇതുണ്ടോ, ഇത് പൊരിക്കാൻ മേടിച്ചാ കേട്ടോ. പൊരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടു തന്നിട്ട് പോയേക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഒരു മീനിൻ്റെ വലിപ്പം കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഇത് ഏത് കടായിലിട്ടിട്ടാ പൊരിക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കുന്നത്. കണ്ടോ, നല്ല വലിപ്പമുള്ള പീസാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കി പിന്നെ മസാലക്കൂട്ടൊക്കെ തിരുമ്മി നമുക്ക് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇരിക്കട്ടെ. എത്ര സമയം ഇരുന്ന് കഴിഞ്ഞാലും അത്രയും മസാല പിടിക്കും കേട്ടോ ഇതിൽ. എന്നിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് നമുക്കിത് പൊരിച്ച് കഴിക്കാവേ. നിങ്ങൾക്ക് ഫ്രഷ് മീൻ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്ക് പിന്നെ ചെറിയ അലർജി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മീൻ നോക്കിയും കണ്ടുമൊക്കെ മേടിക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ എട്ടിൻ്റെ പണിയൊക്കെ കിട്ടും. അതുകൊണ്ട് അങ്ങനെയൊക്കെ നോ നോക്കി. എനിക്ക് പൊതുവേ വറുത്ത മീനൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പിട്ടിട്ട് വേണം നമുക്കിവനെ അങ്ങോട്ട് ശരിയാക്കാൻ. അപ്പം നല്ല കല്ലുപ്പിട്ടിട്ട് നമുക്ക് ഇവനെയൊക്കെ ഇവനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. കല്ലുപ്പ് ഇടുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പൊയ്ക്കോളുവേ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ കഴുകും, നിങ്ങളൊക്കെ അങ്ങനെ കഴുകുന്ന ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടല്ലോ, അതനുസരിച്ചിട്ട്. പിന്നെ ഇതിൽ രണ്ട് മൂന്ന് തലയുടെ പീസും ഉണ്ട് കേട്ടോ. പിന്നെ അയക്കൂറ ആയതുകൊണ്ട് തന്നെ തല പീസൊക്കെ പൊരി പൊരിച്ച് തിന്നാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതെന്തിനാ കല്ലുപ്പിടുന്നത്?
കല്ലുപ്പിടാ മീനിൻ്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ അങ്ങ് പോയി കിട്ടും. എല്ലാ മീനും ഒരുപോലെയല്ലല്ലോ. അപ്പം നമുക്കിത് കഴുകി വൃത്തിയായിട്ട് കാണിച്ചു തരാം കേട്ടോ.
എന്താ ചെയ്യുന്നേ?
മീനെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ ഉളുമ്പ് സ്മെല്ലെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കിയിട്ട് വേണം എടുക്കാൻ. അല്ലാണ്ട് കാട്ടി കൂട്ടി എടുത്തിട്ട് കഴിക്കാൻ പറ്റൂലല്ലോ.
യെസ്.
എൻ്റെ കയ്യിനേക്കാളും വീതിയുണ്ട് ഇത് നോക്കിയേ. എൻ്റെ കൈ ഇത്രയേ ഉള്ളൂ. കൈയുടെ പുറത്ത് നിൽക്കുന്ന പോലെയുണ്ട് മീൻ. ഇതുണ്ടോ നോക്കിയേ.
നിങ്ങൾ ഫസ്റ്റ് ശരിക്ക് കണ്ടില്ലല്ലോ മീൻ. ഇതാ നിങ്ങൾ നോക്കിക്കേ മീനിൻ്റെ ഒരു കോലം. അങ്ങനെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തലയുടെ പീസെന്ന് പറയാൻ ഈ ഒരു മൂന്ന് പീസ് മാത്രമേ ഉള്ളേ. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ട് പൊരിക്കാം നമുക്ക്. ഇനി നമുക്ക് അതിനുള്ള മസാല ആക്കിയെടുക്കാം. മസാല ഇതിൻ്റെ കൂടെ ഇട്ട് മൊത്തത്തിൽ തിരുമാൻ പറ്റൂല, മീൻ പൊട്ടിപ്പോവും. അപ്പം കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ.
എരിവുള്ളതാ.
അല്ല, അത് എരിവില്ല, എരിവില്ലാത്തത് അത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി,
പിന്നെ
പിന്നെ എരിവുള്ള മുളക് പൊടി. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്, ഓരോരുത്തർക്കും ഓരോ കൈക്കണക്കുണ്ടാവുമല്ലോ, ആ കൈക്കണക്കിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ ഉപ്പ്,
സാൾട്ട്, സാൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്നല്ലേ.
ഉപ്പ് മീനിൻ്റെ അകത്തേക്ക് മസാല നന്നായിട്ട് പിടിക്കണം. പ്രത്യേകിച്ച് വലിയ വലിയ മീനൊക്കെ ആകുമ്പോൾ അതിൻ്റെ അകത്തോട്ട് മസാല നന്നായിട്ട് പിടിച്ചാലേ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇട്ടു, അല്ല സോറി, മസാലയല്ല, മുളക് പൊടിയൊക്കെ ഇട്ടു. ഇനിയിപ്പം നമുക്കിതിൻ്റെ അകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പം കുറച്ച് പുളിരസവും വേണമല്ലോ. പിന്നെ വേണ്ടത്
ശുദ്ധമായ വെളിച്ചെണ്ണ,
കുറച്ച് വെളിച്ചെണ്ണ. ഇനി നമുക്കിത് നന്നായിട്ട് കൈയും കൊണ്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ട് മസാല എല്ലാത്തിൻ്റെ അകത്ത് ഉപ്പും പുളിയും എല്ലാം ഒന്നിച്ചിട്ട് വരണം. മസാല ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീൻ വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട്
മസാലയൊക്കെ.
വാരി പിടിപ്പിക്കാം. തേച്ച് കൊടുക്കാം. തേച്ച് അവന്മാരെ മസാലയ്ക്കകത്തിട്ട് മുക്കിയാണ് കേട്ടോ. കണ്ടോ, മസാല തേച്ച് പിടിപ്പിച്ചതാണ്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ഒന്നര രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നോട്ടെ. നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ എടുത്തിട്ട് പൊരിച്ചാൽ മതി. അപ്പോൾ നേരത്തെ തിരുമ്മി വെച്ച മീനുണ്ടായിരുന്നില്ലേ, അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ഉപ്പും പുളിയും എരിവും ഒക്കെ പിടിച്ചിട്ട് അവനിവിടെ സെറ്റായിട്ടുണ്ടേ. ഇതാ അവനാണിവൻ. ഭയങ്കര ചൂടാണ്, ചൂട് കാരണം നിൽക്കാൻ പറ്റുന്നില്ല, വേർത്തൊലിക്കുന്നു. പിന്നെ ഷീറ്റ് കെട്ടിയതിൻ്റെ ചൂടും എല്ലാം കൊണ്ട് നല്ല ഇരിപ്പതായിട്ടാണ് ഉള്ളത്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
വിചാരിക്കും ഇത്ര എണ്ണ എന്തിനാന്ന്, അവൻ വലിയ മീനല്ലേ.
കാണിച്ചു തരാവേ. കണ്ടോ, ഇത്രയും എണ്ണയാണ് ഉമ്മ ഇവരെ
രണ്ട് മൂന്ന് ട്രിപ്പ് പൊരിക്കും.
പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണ അല്ലേ?
വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇവനെ അങ്ങ് ഇട്ട് കൊടുക്കാം.
എത്രയാണോ പൊരിക്കുന്നേ?
രണ്ടെണ്ണം.
രണ്ടെണ്ണ.
ഇത് പൊള്ളുമോന്നറിയില്ല, എന്നാലും ഒന്ന് ശ്രമിക്കാം അല്ലേ. പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ട് രണ്ടവന്മാരെ തട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് മൊരിയട്ടെ കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അത് വെയിറ്റ്. നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാവേ. അതും കൂടെ മൊരിയുമ്പം നല്ല സ്മെല്ല് വരും.
കണ്ടാ ഗൈസ്, കണ്ടാ
ആ മീനിൻ്റെ വലിപ്പം കാരണേ അത് തിരിച്ചിടണമെങ്കിൽ ആനേനെ കൂട്ടിക്കൊണ്ട് വരണം. അതാണ് ആ മീനിൻ്റെ അവസ്ഥ. നമ്മൾക്കൊന്നും അത്ര വലിയ മീൻ പൊരിച്ച് ശീലമില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് അവ അവനെ മറിച്ചിടുന്നത് കണ്ടാലോ? വായോ, നമുക്ക് ഇതിനെ അങ്ങ് മറിച്ചിടാം കേട്ടോ. കൊടിൽ പോലത്തെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കയ്യിൽ, ഒരു സംശയം കൊണ്ട്. ഇതിനെ മറിച്ചിട്ടു. ഇനി ഇവിടെയുണ്ടൊരു സാധനം, മീൻ മറിച്ചിടൽ മത്സരം. അപ്പം രണ്ടും നല്ല സക്സസ് ആയിട്ട് പൊടിയാതെ മറിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും കേട്ടോ ഈ കോർക്ക് പോലത്തെ സാധനമൊക്കെ എന്തിനാ, കോർക്ക് എന്തിനാ എടുത്തതെന്ന്. പക്ഷേ എനിക്ക് കൈ പൊള്ളുമോ ചെറിയ പേടിയുണ്ട്. പൊള്ളിക്കഴിഞ്ഞാൽ അടുത്ത പിന്നെ പണി നമുക്ക് എടുക്കാൻ പറ്റൂല. കാരണം അതിൻ്റെ നീറലും പോച്ചിലും എരിപൊരി സഞ്ചാരമായിരിക്കും. അപ്പം അതുകൊണ്ട് ചെറിയൊരു പ്രിപ്പറേഷൻ ചെയ്ത് നടത്തി വെച്ചെന്നേ ഉള്ളേ.
പ്രിപ്പറേഷൻ.
ആ ഇംഗ്ലീഷൊക്കെ പറയണം ഇടയ്ക്ക്. മലയാളം മാത്രം പറയാൻ പാടില്ലല്ലോ. ആരേലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മലയാളമേ പറയാൻ പാടുള്ളൂ? നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. എന്നാൽ പോലും ഇടയ്ക്ക് ഒരു കഷ്ണം ഇംഗ്ലീഷൊക്കെ പറയാം. മുറി ഇംഗ്ലീഷ്, മംഗ്ലീഷ്.
മുറി ഇംഗ്ലീഷോ? അതെന്താ?
അതാണ്, അതൊക്കെ എങ്ങനെ പറയും നമ്മൾ.
ഉം.
അപ്പം നമുക്ക് മീനായിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ നമുക്കിതിനെ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ അയക്കൂറ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ പൊരിച്ചതാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് പറയും, ഫ്രൈ എന്ന് പറയും, അയക്കൂറ പൊരിച്ചതെന്ന് പറയും. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ പേരിട്ടിട്ട് അതിനെ വിളിക്കുക. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഇതുപോലെ മീൻ ഫ്രൈ ആക്കിയിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.